ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഫിലൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അമ്മേന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ടെന്ന്. പക്ഷേ അന്ന് മഴ ആയതുകൊണ്ട് ഞങ്ങൾ
ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് കേട്ടോ, ഫ്ലാറ്റിലോട്ട്. അപ്പോൾ അന്ന് മഴ ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
അപ്പോൾ ഞങ്ങൾ
ഇന്ന് പോവേട്ടോ.
ഇന്ന് ഫിലുവിൻ്റെ അമ്മായിൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഫിലു അവൾക്ക് വിശക്കണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവൾ അവിടെ കടയിൽ പോയിട്ട്, ഫിലു ഇതാ കടയിൽ പോയിട്ട് അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാ ലേസ് വാങ്ങിച്ചു വരുന്നു കേട്ടോ.
നല്ലത്
ലേസ് അല്ല അല്ല, നമുക്ക് നോക്കാം.
പാസ്ത.
ആ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫിലു എന്തൊക്കെയാണ് ചെയ്യണതെന്ന്.
മോഹിത്ത്
ഞങ്ങളിതേ ഫിൽസൻ്റെ അമ്മായിൻ്റെ ഫ്ലാറ്റിലെത്തിട്ടോ, ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. രാത്രിയാണ് കേട്ടോ. അപ്പോൾ ടൈം 7:30 കഴിഞ്ഞു കേട്ടോ. ഫിൽസ ഡാൻസൊക്കെ കഴിഞ്ഞ് ഡാൻസ് ക്ലാസ്സിന് വന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ലിപ്സ് പോയാ
ലിപ്സ്റ്റിക്ക് പോയോന്ന്.
പോയാ
കയറ് കയറ് കയറ്.
പോയാ
ഫിൽസ ദേ നടക്കുന്നു കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഫ്ലാറ്റ്. അവിടെ നമ്മൾ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫിൽസൊക്കെ നോക്കിയിരിക്കുകയാണ്. നമുക്കിനി ഫ്ലാറ്റിൽ പോയിട്ട് നോക്കാം കേട്ടോ. ദേ ഫിലു അവിടെ കാറിലൊക്കെ പോയി നോക്കണം കേട്ടോ. അവർ പുതിയ വാങ്ങിച്ച കാറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി നോക്കുകയാണ് ഫിലു കേട്ടോ. ഫിലുവിൻ്റെ അമ്മായി പുതിയത് വാങ്ങിച്ച കാറാണ്, അത് പോയി നോക്കി. അപ്പോൾ അതേ ഫിലു നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിലു പറഞ്ഞേ, ഫിലു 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 ആ അവിടെ തന്നെ ചെയ്യേ.
ഇവിടെയല്ല.
ശരിക്കും
ഫിലു ഇത് ലിഫ്റ്റിൽ കയറി കേട്ടോ.
ഇങ്ങോട്ട് വിളക്ക്
ഫിലു
എന്താണ്? നമ്മളിത് ഫ്ലാറ്റിലെത്തിയിരുന്നു.
ഇതേ ഞങ്ങൾ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ ഉള്ളിൽ കയറിട്ട് കാണാം.
നമുക്ക് നോക്കാം.
ഫിലു ബെല്ലൊക്കെ അടിച്ചിട്ട്. ഫിലു ഇത് ആൻറ്റിൻ്റെ ഫ്ലാറ്റിലെത്തി.
ഫുട്ബോൾ.
അവിടെ ഗ്രൗണ്ട്
കോളേജില്ലേ? ആ ഫ്രണ്ടിൽ കാണുന്ന ഗ്രൗണ്ട്.
അത് സ്കൂളിലെ ഗ്രൗണ്ട്.
അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ അത് ശരിയാണ്, അങ്ങനെയുണ്ട്. ടേബിൾ ടെന്നീസാ. പോകണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പറയണ സുഖമില്ലാന്ന് പറയണം.
ഫിലു.
പോണേ പോവാം.
അപ്പോൾ ഗായ്സ്, ഞാനിത് ഇവിടുത്തെ ബാൽക്കണിയിൽ വന്നിട്ട് കുറച്ച് കാഴ്ചകൾ.
ഫിലു ഫിലു ഇത് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണ്. നല്ല വ്യൂസ്, നല്ല വ്യൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ എടുത്തു. നല്ല വ്യൂ കണ്ടില്ലേ? ഒരുപാട് ഫ്ലാറ്റുകൾ, നൈറ്റിലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ? ഫിലുവിനെ കണ്ടില്ലേ? ഫിലു അവിടെ പോയി നിന്നിട്ട് വിൻഡോൻ്റെ ഉള്ളിൽ കൂടെ നോക്കുകയാണ് കേട്ടോ.
ഞാൻ എത്ര ഹൈറ്റ്.
ഒരുപാട് ഫ്ലാറ്റാണ് ഇവിടെ കേട്ടോ.
ഇവിടെ വാ, ഇവിടെ വാ.
അടിപൊളി,
ഇവിടെ വീഡിയോ കാണിക്കരുത്, ഇവിടെ കാണിക്കരുത്.
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫിലു എന്തൊക്കെയോ പറയണം, അവളെ കാണിക്കണം എന്നൊക്കെ പറയണം.
ഇവിടെ ഓടി വന്നതാണ്. എവിടെ ഓടി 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 ഓടി.
ഫിലു ഫിലു ഇതേ എന്തൊക്കെയോ അവിടെ ചെയ്യണം കേട്ടോ.
ആ, അപ്പൊ ആവൂല, അപ്പൊ ആവൂല, അപ്പൊ ആവൂല. അപ്പൊ നമുക്ക് പിടിച്ചു നോക്കാം. എന്നാ ഒന്ന് എഴുതി വെറുതെ വെറുതെ.
പക്ഷെ കയ്യൊന്ന് കാക്കിക്കോ, കുറച്ച് കുറച്ച് മതി.
പിടിച്ചാ ചോറ് ഇത്ര നോക്കണേ.
അതെ നോക്കിയിട്ട്.
കുറച്ച് മതി. ബാക്കി ചൂടാണേ.
ഇല്ല ഇല്ല, ഇതൊക്കെ ഞാൻ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭക്ഷണം മാത്രം.
ആ, ഫുഡ് മാത്രം കഴിച്ചു. ഇവിടെ നോക്ക്, വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ.
ഞാൻ കറക്റ്റാ. ഞാൻ ഇരിക്കാത്തതേ പിന്നെ ഞാൻ ചിലപ്പോൾ ഒടിഞ്ഞു. അതാ ഇരിക്കാത്തത്. ഇരുന്നു.
ഫിൽസ് ദേ ഫിൽസിനെ കണ്ടില്ലേ? അവൾ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി സൂപ്പർ ബിരിയാണിയൊക്കെ കഴിച്ച് അവൾ ഉറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ സെറ്റിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഫിലു ഫിലു ഉറങ്ങല്ലേ?
ഞങ്ങൾ എന്റെ അമ്മേന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ലിഫ്റ്റ് കയറുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ 11 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഫിലുവിന് വരാൻ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു.
നല്ല ഇഷ്ടമുണ്ടായിരുന്നല്ലോ, വരാൻ ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇഷ്ടമില്ലാന്ന്.
ഇപ്പൊ കള്ളവ് പറഞ്ഞു.
അപ്പോൾ നമുക്ക്
അപ്പൊ ഞങ്ങൾക്ക് പുതിയ വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അവിടെ നമുക്ക് ഫിലു ഫിലു.
ഏയ് ഓയ് അടക്കുന്ന. ഏയ്.